മാമരം കോച്ചുന്ന തണുപ്പുള്ള രാത്രിയിലും അകവും പുറവും പൊള്ളി വിയർത്തു നിന്ന ഒരു മനുഷ്യനുണ്ട്, ജോസഫ്. സ്വന്തം മക്കളെ അവർ ആഗ്രഹിച്ച പോലെ കല്യാണം കഴിപ്പിച്ചു വിടാനായില്ലല്ലോ എന്നും അവരെ അവരുടെ സ്വപ്നങ്ങളോളം പഠിപ്പിക്കാനും കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഓർത്തു സ്വന്തം ഗതികേടിനെ നോക്കി നിൽക്കുന്ന നമ്മുടെ പല മാതാപിതാക്കളുടെയും ചിത്രമുണ്ട് കാലിക്കൂടിനരികിൽ മകൻ്റെ പുൽത്തൊട്ടിൽ ചേർന്ന് നിൽക്കുന്ന ജോസഫിൽ. എങ്കിലും ആ രാത്രി സ്വർഗം അവർക്ക് അകമ്പടിയാകുന്നു. പ്രിയ ചങ്ങാതി, എന്നെക്കൊണ്ട് ഇനി ഒന്നും ചെയ്യാനാകില്ല എന്ന ബോധ്യത്തിലെത്തുന്നിടത്ത് ദൈവം നമുക്കരികിൽ ഇറങ്ങി വരുന്നതിന് പറയുന്ന പേരാണ് ക്രിസ്മസ്. ആമേൻ.
ഉണ്ണീശോതൻ പൂമേനിയിൽ അമ്മ മുത്തം കൊടുക്കുന്നു ഈ രാത്രിയിൽ. പുൽക്കുടിലുള്ളിൽ കൊഞ്ചലുമായി പാൽമണമോടെ പുഞ്ചിരി തൂകുന്നുത്തേ. ക്രൂപന്മാരുടെ കൺമണിയായി സ്വർഗപിതാവിൻ നെഞ്ചിലുറങ്ങിയ കുഞ്ഞേ.